ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീ പരമേശ്വരൻ പാർവതീദേവിക്ക് ഉപദേശിച്ചതാണ് രാമായണം. ഇത് ആത്മീയ ചിന്തകളെ ഉണർത്തുന്നു. വായിക്കുന്നവർക്ക് ഉടൻ തന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചനവും നൽകുന്നു. സമ്പൂർണ്ണ രാമായണം കഥാരൂപത്തിൽ അവതരിപ്പിച്ചത്. നമുക്ക് ദശരഥനിലൂടെ രാമായണത്തിലേക്ക് കടക്കാം. അജന്റെയും ഇന്ദുമതി ദേവിയുടെയും ഏകപുത്രനാണ് ദശരഥൻ. ചെറുപ്പത്തിൽ തന്നെ പിതാവിന്റെ വിയോഗത്താൽ അദ്ദേഹം ചക്രവർത്തിയായി തീർന്നു. ഒരു രാജാവ് അറിഞ്ഞിരിക്കേണ്ട എല്ലാ ശാസ്ത്രവിദ്യകളും അസ്ത്രവിദ്യകളും രാജ്യഭരണ സംബന്ധമായ വിജ്ഞാന മീമാംസകളും നല്ലവണ്ണം പഠിക്കുകയും അഭ്യസിക്കുകയും ചെയ്തതിനു ശേഷമാണ് അദ്ദേഹം സിംഹാസനാരൂഢനായത്. കുലാചാര്യനായ വസിഷ്ഠ മഹർഷിയുടെയും മന്ത്രിപ്രവരനും ഭരണതന്ത്രജ്ഞനുമായ സുമന്ത്രരുടെയും ഉപദേശങ്ങളും അദ്ദേഹത്തിന് നിർലോഭം ലഭിച്ചുകൊണ്ടിരുന്നു. അന്ന് കോസല രാജ്യം ഉത്തരമെന്നും ദക്ഷിണമെന്നും രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു. അതിൽ ദക്ഷിണ കോസലത്തിലെ രാജാവായിരുന്നു ദശരഥൻ. അയോധ്യ അതിന്റെ തലസ്ഥാനവുമായിരുന്നു. അജപുത്രനായ രാജകുമാരന്റെ യഥാർത്ഥമായ പേര് ദശരഥൻ എന്നായിരുന്നില്ല, നേമി എന്നായിരുന്നു. നേമി യുവാവായിരിക്കുന്ന കാലത്ത് ശമ്പരൻ എന്ന മായാസുരൻ ദേവലോകം ആക്രമിച്ച് ഇന്ദ്രനെ കീഴടക്കി. നേമിയുടെ ആയോധന പാടവത്തെപ്പറ്റി കേട്ടറിഞ്ഞിരുന്ന അമരനാഥൻ ഒരു ദൂതനെ അയോധ്യയിലേക്ക് അയച്ച് നേമിയുടെ സഹായം അഭ്യർത്ഥിച്ചു.
നേമി നാഗലോകത്തെത്തി ശത്രുവായ ശംഭരനുമായി നേരിട്ടു. ഉഗ്രമായ പോരാട്ടത്തിൽ ശത്രു സൈന്യം ഒട്ടുമുക്കാലും നശിച്ചു. നേമിയുടെ രണനൈപുണ്യം കണ്ട് ഇന്ദ്രാദികൾ സന്തോഷിച്ചു. എങ്കിലും ശംഭരൻ ഭയപ്പെട്ട് ക്രുദ്ധനായി തീർന്നു. തന്റെ മായ പ്രയോഗിച്ച് പത്ത് ശംഭരന്മാരായി അവൻ രൂപം ധരിച്ച് എട്ടു ദിക്കുകളിലും ആകാശത്തും ഭൂമിയിലുമായി നിന്ന് യുദ്ധം ആരംഭിച്ചു. തന്റെ രഥം പത്തു ദിക്കുകളിലേക്കും ഒരേ സമയം മിന്നൽ പിണർ വേഗത്തിൽ നയിച്ച് പത്ത് ശംഭരന്മാരെയും നേമി ഒരേ സമയം തന്നെ നിഗ്രഹിച്ചു. അജയ്യനായ അജപുത്രന്റെ അനിതര സാധാരണമായ രണവൈദഗ്ധ്യം കണ്ട് സന്തോഷിച്ച് പുരന്ദരൻ നേമിക്ക് ദശരഥൻ എന്ന ബിരുദനാമം നൽകി. അങ്ങനെയാണ് നേമി ദശരഥനായി തീർന്നത്. ദശരഥൻ ഉത്തരകോശലത്തിലെ രാജകുമാരിയായ കൗസല്യയെ വിവാഹം കഴിച്ചു. ഏറെ താമസിയാതെ അവർക്കൊരു പുത്രി ജനിച്ചു. ആ രാജകുമാരിക്ക് ശാന്ത എന്ന നാമകരണം ചെയ്തു. പിന്നീട് ഏറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൗസല്യാദേവി ഗർഭിണിയായില്ല. അക്കാലത്തൊരു ദിവസം അംഗരാജ്യാധിപനായ ലോമപാദൻ എന്ന രാജാവ് അയോധ്യയിൽ എത്തി. അദ്ദേഹം ദശരഥന്റെ ഒരു ബന്ധുവും സുഹൃത്തുമായിരുന്നു. അവർ തമ്മിൽ നടന്ന കുശല പ്രശ്നവേളയിൽ സന്താനമില്ലാത്ത ദുഃഖത്തെക്കുറിച്ച് ലോമപാദൻ സങ്കടപ്പെട്ടു. ദശരഥന്റെ പുത്രിയെ തനിക്ക് ദത്തുപുത്രിയായി നൽകാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. ദശരഥൻ കൗസല്യയുമായി ആലോചിച്ച് ശാന്തയെ ലോമപാദന് ദത്തുപുത്രിയായി ദാനം ചെയ്തു. ശാന്തയെ ലോമപാദന് നൽകുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ശാന്തയുടെ ഗൃഹനില വെച്ച് ദിവ്യനായ ഒരു സന്യാസി പറഞ്ഞിരുന്നു, ഇവൾ രാജകൊട്ടാരത്തിൽ ജീവിക്കേണ്ടവളല്ല, തപസ്വിയായി തീരേണ്ടവളാണെന്ന്. ആ ഒരു ധാരണ വെച്ചുകൊണ്ടാണ് സങ്കടത്തോടു കൂടിയാണെങ്കിലും ദശരഥ ദമ്പതികൾ ശാന്തയെ ലോമപാദന് നൽകിയത്. ലോമപാദൻ ശാന്തയെ തന്റെ സ്വന്തം മകളായി ഓമനിച്ച് വളർത്തി വന്നു. അവൾ അതിസുന്ദരിയായ ഒരു രൂപലാവണ്യം തികഞ്ഞ കന്യകയായി വളർന്നു വന്നു. ഈ സമയത്ത് അംഗരാജ്യത്തിൽ മഴയില്ലാതെ വല്ലാത്ത വരൾച്ച അനുഭവപ്പെടുകയും ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുകയും ചെയ്തു. വിഭണ്ഡക മുനിയുടെ പുത്രനായ ഋഷ്യശൃംഗന്റെ പാദസ്പർശമേറ്റാൽ രാജ്യത്തിൽ വൃഷ്ടിപാതമുണ്ടാകുമെന്ന് പഴമക്കാർ പറഞ്ഞതനുസരിച്ച് ശാന്തയും കുറച്ച് തോഴിമാരും ചേർന്ന് ഋഷ്യശൃംഗനെ കൊണ്ടുവരാനായി വനത്തിലേക്ക് പോകാൻ തയ്യാറായി. സ്ത്രീകളെ കാണിക്കാതെയാണ് വിഭണ്ഡകൻ പുത്രനെ വളർത്തിയത്. അങ്കന എന്നുള്ളത് എന്താണെന്ന് പോലും ഋഷ്യശൃംഗന് അറിവില്ലായിരുന്നു.
ഋഷ്യശൃംഗൻ തനിച്ചാണ് ആശ്രമത്തിലുള്ളതെന്നറിഞ്ഞ് ശാന്തയും തോഴിമാരും വനത്തിലേക്ക് യാത്രയായി. അങ്ങനെ ഋഷ്യശൃംഗന്റെ അടുത്തെത്തി അവൻ അവനെ കണ്ട് അവർ കൊണ്ടുപോയ മധുര പലഹാരങ്ങളും ഒക്കെ കൊടുത്ത് നല്ല നൃത്തമൊക്കെ ആടി അവനെ സന്തോഷിപ്പിച്ച് അങ്ങനെ അവരുടെ കൂടെ സന്തോഷത്തോടു കൂടി ഋഷ്യശൃംഗൻ ലോമപാദന്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഋഷ്യശൃംഗന്റെ പാദസ്പർശനമേറ്റതോടുകൂടി അംഗരാജ്യത്തിൽ സുഭിക്ഷമായ മഴയുണ്ടായി. ഉണങ്ങി നിന്നിരുന്ന വൃക്ഷങ്ങളൊക്കെ തളിർത്തു, കിണറുകളും ഒക്കെ വറ്റി വരണ്ടു കിടന്നിരുന്ന കിണറും പാടവും എല്ലാം നല്ല സസ്യ സമൃദ്ധമാകുന്ന രീതിയിലേക്ക് മഴയെല്ലാം ലഭിച്ചു. അവസാനം ഋഷ്യശൃംഗൻ തിരിച്ചു പോകാൻ വിമുഖനായി തീർന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്ത ഉപകാരത്തിന് പ്രതിഫലമായിട്ട് രാജകുമാരിയെ എനിക്ക് വിവാഹം ചെയ്ത് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ശാന്തയും ഋഷ്യശൃംഗന്റെ പത്നിയാകുവാൻ ആഗ്രഹിച്ചിരുന്നു. അതനുസരിച്ച് അവരുടെ വിവാഹം നടത്തി. ആ ദമ്പതികള് സന്യാസവൃത്തി അനുഷ്ഠിച്ച് അംഗരാജ്യത്തിൽ തന്നെ താമസമുറപ്പിച്ചു. ഇക്കാലത്തിനിടയ്ക്ക് കൗസല്യാദേവി വീണ്ടും ഗർഭിണിയാകാതിരുന്നതിനാല് സന്താന ലാഭാർത്ഥം ദശരഥൻ കേകയ രാജകുമാരിയായ കൈകേയിയെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം സുമിത്ര എന്ന സുന്ദരിയെ വീണ്ടും വിവാഹം കഴിക്കുന്നു. അങ്ങനെ ഈ മൂന്ന് പേരെ അദ്ദേഹം വിവാഹം കഴിക്കുന്നുണ്ട്. പക്ഷെ മൂന്ന് പത്നിമാരുണ്ടായിട്ടും അദ്ദേഹത്തിനൊരു പുത്രഭാഗ്യം ഉണ്ടായില്ല. അപ്പൊ പുത്രനില്ലാത്ത ദുഃഖം രാജാവിനെയും രാജ്ഞിമാരെയും വല്ലാതെ ബുദ്ധിമുട്ടിച്ചവര് ഒരുപാട് വഴിപാടുകളും എല്ലാം നടത്തി. അദ്ദേഹം ഒരു വിഷ്ണു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ട് അവിടെ അദ്ദേഹവും പത്നിമാരും പോയി പ്രാർത്ഥിക്കാനും ഒക്കെ തുടങ്ങി. ഒരുപാട് ഹോമങ്ങളും ദാനങ്ങളും എല്ലാം നടത്തിയിട്ടും സന്താനമൊന്നും ഉണ്ടായില്ല. തൻ്റെ കാലശേഷം അയോധ്യ അനാഥമാകുമല്ലോ എന്ന് കരുതി അദ്ദേഹം സദാ ദുഃഖിതനായി തീർന്നു. ഈ സമയത്ത് ദേവേന്ദ്രന്റെ അപേക്ഷ പ്രകാരം ഒരു യുദ്ധത്തില് ദേവകളെ സഹായിക്കാനായിട്ട് നാഗലോകത്തും അദ്ദേഹം പോയി. ആ സമയത്ത് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഒരു തുണയായിട്ട് കൂടെ കൈകേയിയെയും അദ്ദേഹം കൊണ്ടുപോയി. യുദ്ധം ജയിച്ച് ഇന്ദ്രപ്രീതി നേടി തിരിച്ചു വന്നിട്ടും അദ്ദേഹത്തിന് ഒരു മനോവ്യഥയ്ക്ക് യാതൊരു ശമനവും ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ മാനസിക വിഷമങ്ങൾ കണ്ടപ്പോൾ വസിഷ്ഠനും സുമിത്ര സുമന്ത്രരും കൂടി അതിനെന്താണൊരു പ്രതിവിധി എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി നടത്തിയാല് പുത്രലാഭമുണ്ടാകുമെന്ന് സനൽകുമാരമുനി പണ്ട് അരുളി ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം സുമന്ത്രര് വസിഷ്ഠനോട് പറഞ്ഞു. അദ്ദേഹം ആ വിവരം രാജാവിനെ ധരിപ്പിച്ചു.
അങ്ങനെ ഋഷ്യശൃംഗനെയും ശാന്തയെയും ക്ഷണിക്കാനും വിവരം ലോമപാദനെ ധരിപ്പിക്കാനുമായി മന്ത്രിമാരെ തന്നെ അദ്ദേഹം പറഞ്ഞയച്ചു. അങ്ങനെ ഋഷ്യശൃംഗനും ശാന്തയും ലോമപാദനും കൂടി ദശരഥന്റെ കൊട്ടാരത്തിലെത്തി. അവിടെ വെച്ച് കൗസല്യയുടെയും ദശരഥന്റെയും ശാന്തയോടുള്ള സ്നേഹവും എല്ലാം കണ്ടപ്പോഴാണ് ഋഷ്യശൃംഗനോട് ലോമപാദൻ പറയുന്നത്, എൻ്റെ ദത്തപുത്രിയാണ് ശാന്ത, ശാന്തയുടെ അച്ഛനും അമ്മയും ദശരഥനും കൗസല്യാദേവിയുമാണെന്ന്. അദ്ദേഹം അപ്പോൾ മാത്രമാണ് ആ സത്യം തിരിച്ചറിയുന്നത്. ആ സമയത്താണ് കൈകേയിയും സുമിത്രയും അറിയുന്നത് കൗസല്യക്ക് ഇങ്ങനെ ഒരു മകളുണ്ടായിരുന്നു എന്ന കാര്യം. അങ്ങനെ സരയൂ നദിക്കരയിലുള്ള യാഗശാലയിൽ വെച്ച് പുത്രകാമേഷ്ടി യാഗം നടന്നു. ഏഴു ദിവസം അഹോരാത്രം നീണ്ടുനിന്ന യാഗമായിരുന്നു. അങ്ങനെ വിശ്വദേവതകളെല്ലാം അതിൽ സന്തുഷ്ടരായി. ദേവകൾ അതിൻ്റെ ഹവിസും സന്തുഷ്ടിയോടെ സ്വീകരിച്ചു. ഈ സമയം ശ്രീനാരായണൻ മലർമാതിനെ നോക്കി അരുളി ചെയ്തു, ഞാൻ വിഭണ്ഡകപുത്രൻ നടത്തുന്ന യാഗകുണ്ഡത്തിൽ മറയാൻ തുടങ്ങുകയാണ്. നീയും കാലവിളംബമന്യേ വിദേഹ രാജ്യത്തിൽ അയോനിജയായ ഒരു രാജപുത്രിയായി പിറക്കുക. ലോകരക്ഷയ്ക്കും ധർമ്മപരിപാലനത്തിനും വേണ്ടി ഒരു മായാമാനുഷവേഷം ഞാൻ അവലംബിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യാഗത്തിന്റെ പരിസമാപ്തിയിൽ ഹോമകുണ്ഡത്തിൽ നിന്നും വെള്ളി അടപ്പുകൊണ്ട് മൂടിയ ഒരു സുവർണ ചഷകം കയ്യിലേന്തി അത്യന്തം പ്രഭാപൂരത്തോടെ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് ദശരഥനെ നോക്കി പറഞ്ഞു, ധന്യനായ മഹാത്മൻ, ഇതാ ഈ സ്വർണപാത്രം അങ്ങ് സ്വീകരിച്ചാലും. ഇതിൽ ഉൾക്കൊള്ളുന്നത് ദേവനിർമ്മിതവും അമൃതോപമവുമായ പായസമാണ്. ഇത് അങ്ങയുടെ പത്നിമാർക്ക് നൽകുക, സൽപുത്രലാഭം സിദ്ധിക്കും. ദശരഥൻ പരമഭക്തിയോടെ ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് പായസത്തിൽ പകുതി കൗസല്യയ്ക്കും പകുതി കൈകേയിക്കും വീതിച്ചു കൊടുത്തു. തങ്ങൾക്ക് കിട്ടിയ വീതത്തിന്റെ ഒരംശം അവർ രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം സുമിത്രയ്ക്കും ദാനം ചെയ്തു. അത് കണ്ട് ദശരഥനും വളരെ സന്തോഷം തോന്നി. എന്തുകൊണ്ട് ദശരഥൻ സുമിത്രയ്ക്ക് നൽകിയില്ല? അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അത് ചെയ്യേണ്ടത് കൗസല്യയും കൈകേയിയുമാണെന്ന് അദ്ദേഹത്തിന്റെ അന്തഃകരണം അനുശാസിച്ചിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. യാഗം അവസാനിച്ച് എല്ലാവരും പോയ ശേഷം ഏറ്റവും അവസാനമാണ് ലോമപാദനും ഋഷ്യശൃംഗനും ശാന്തയും യാത്രയായത്. അവർക്ക് വേണ്ട സ്വർണ്ണധനാദികളെല്ലാം കൊടുത്ത് രാജാവ് സന്തോഷത്തോടു കൂടിയാണ് അവരെ യാത്രയാക്കിയത്. അവര് വിഷമത്തോട് സങ്കടപ്പെട്ടും ഒക്കെയാണ് പോയത്. എന്നാലും എനിക്കൊരു അനിയനുണ്ടാവുമ്പോൾ അവനെ കാണാനായിട്ട് ഞാൻ വരുന്നതായിരിക്കും, മൂന്നമ്മമാർക്കും പുത്രന്മാരുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനപ്പെടുത്തി അവര് അംഗരാജ്യത്തിലേക്ക് യാത്രയായി.
ദശരഥന്റെ മൂന്ന് പത്നിമാരും താമസം വിന ഗർഭവതികളായി. ശിശുക്കളുടെ രക്ഷയ്ക്കും സുഖപ്രസവത്തിനും വേണ്ടി മന്നവൻ പല വഴിപാടുകളും പുണ്യഹോമങ്ങളും മുടങ്ങാതെ നടത്തി. പ്രേയസികളിൽ ഗർഭചിഹ്നം വർദ്ധിച്ചു വന്നതോടൊപ്പം ധരണീപാലന്റെ മനസ്സിൽ ആനന്ദവും വർദ്ധിച്ചു. ഭഗവാൻ ഏത് പുണ്യദിനത്തിലായിരിക്കും അവതരിക്കുക എന്നറിയാനായി നാരദാദി ബ്രഹ്മർഷി മുഖ്യരും വാനവരും എല്ലാം അമ്പരവീഥിയിൽ സഞ്ചാരവും ആരംഭിച്ചു. സീമന്തം, പുംസവനം ആദിയായ സൽക്കർമ്മങ്ങളും യഥാകാലം നടത്തപ്പെട്ടു. ദശരഥ പത്നിമാരുടെ ഗർഭം പൂർണ്ണതയിലെത്തി. പ്രസവകാലം ആസന്നമായി. മേടമാസം സിതപക്ഷ നവമി പക്കം പുണർതം നക്ഷത്രം ചതുർത്ഥ പാദത്തിൽ ആദിത്യൻ മേടത്തിലും വ്യാഴം കർക്കടകത്തിലും ശനി തുലാത്തിലും ചൊവ്വ മകരത്തിലും ശുക്രൻ മീനത്തിലും അങ്ങനെ പഞ്ചഗ്രഹങ്ങൾ ഉച്ചം പ്രാപിച്ചും ചന്ദ്രൻ സ്വക്ഷേത്രം പ്രാപിച്ചും ബുധൻ നീചഭംഗ ചക്രവർത്തി യോഗം പ്രാപിച്ചും നിൽക്കുമ്പോൾ മധ്യാഹ്ന സമയം അഭിജിൻ മുഹൂർത്തത്തിൽ കർക്കടക ലഗ്നം കൊണ്ട് ലോകൈകനാഥനായ വിഷ്ണു ഭഗവാൻ കൗസല്യാനന്ദനായി പുണ്യ അവതാരം പൂണ്ട് ഭൂജാതം ചെയ്തു. ആ സമയം വൃന്ദാര വൃന്ദങ്ങൾ മലർമാരി ചൊരിഞ്ഞു. നാരദർ നാരായണ നാമം ജപിച്ച് വീണ വായിച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടി. ഗന്ധർവ കിന്നരാദികൾ ഭഗവത് സ്തോത്രങ്ങൾ പാടി വാദ്യഘോഷങ്ങൾ മുഴക്കി. ശംഖുചക്ര ഗദാപത്മങ്ങളടങ്ങിയ നാല് തൃക്കൈകളോടും ഉജ്ജ്വല തേജസ്സോടും സർവ വിഷ്ണു ചിഹ്നങ്ങളോടും കൂടിയ വിഷ്ണുരൂപം കണ്ട് പരമാനന്ദ വാരാനിധിയിൽ മുഴുകി ബോധമറ്റവളെ പോലെ കൗസല്യ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. പെട്ടെന്ന് അവളിൽ വിഷ്ണുമായ പ്രവേശിച്ച് സർവവും വിസ്മൃതിയാക്കി. അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അരികത്ത് ഒരു കോമള പൂമ്പൈതൽ കൈകാലുകൾ കുടഞ്ഞു കിടന്ന് കരയുന്നു. കൗസല്യയുടെ പ്രസവം ആരും അറിഞ്ഞില്ല. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ധാത്രികൾ ഓടിയെത്തി പരിചരണവും ആരംഭിച്ചു. തന്റെ കുഞ്ഞ് നാരായണനാണെന്നുള്ള സത്യം കൗസല്യ മറന്നുപോയി. അടുത്ത ദിവസം സൂര്യോദയത്തിന് മുമ്പ് പൂയം നക്ഷത്രം മൂന്നാം പാദത്തിൽ മീനലഗ്നം കൊണ്ട് കൈകേയിയും ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. പിറ്റേ ദിവസം ആയില്യം നക്ഷത്രത്തിൽ സുമിത്ര രണ്ട് ആൺകുട്ടികളെ ഇടവലഗ്നം കൊണ്ട് ഇരട്ടയായും പ്രസവിച്ചു. ദശരഥ മന്നവന് മനോരഥം പോലെ മനോഹരന്മാരായ നാല് കുമാരന്മാർ സംജാതരായി. അവർ നാലു പേരുടെയും ജാതകർമ്മങ്ങളും യഥാവിധി നിർവഹിക്കപ്പെട്ടു. ശ്യാമള നിറം പൂണ്ട കോമള കളേബരനായ കൗസല്യാനന്ദനന് രാമനെന്നും ഭരണശേഷിയുള്ളവനെന്ന് മുഖഭാവം കൊണ്ട് തോന്നിപ്പിച്ച കൈകേയി പുത്രന് ഭരതനെന്നും ലക്ഷണയുക്തനായി കാണപ്പെട്ട സുമിത്രാനന്ദന് ലക്ഷ്മണനെന്നും ശത്രുഹനന ശക്തനെന്ന് പ്രസരിപ്പുകൊണ്ട് തോന്നിച്ച സുമിത്രാപുത്രന് ശത്രുഘ്നൻ എന്നും അന്വർത്ഥമായ വിധം നാമകരണം ചെയ്തു. മാതാപിതാക്കളുടെയും മാലോകരുടെയും തങ്കപ്പൊൻനിധികളായും കണ്ണിലുണ്ണികളായും വളർന്നു വന്ന രാജകുമാരന്മാർ ശൈശവം കഴിഞ്ഞ് കൗമാരദശയിലെത്തി. ആ കാലത്ത് ബാലകന്മാരിൽ വിശേഷവിധിയായ ഒരു മമതാബന്ധം പ്രത്യേകമായി കാണപ്പെട്ടു. രാമലക്ഷ്മണന്മാർ ഒരുമിച്ചും ഭരത ശത്രുഘ്നന്മാർ ഒരുമിച്ചുമാണ് എപ്പോഴും കളിച്ചു നടക്കുന്നത്. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും കളിക്കുമ്പോഴും പഠിക്കുമ്പോഴും അവർ തമ്മിൽ ഒരിക്കലും വേർപിരിഞ്ഞിരുന്നില്ല. ലക്ഷ്മണനെ കൂടാതെ രാമനെയും ശത്രുഘ്നനെ കൂടാതെ ഭരതനെയും ഒരിക്കലും കാണാറുണ്ടായിരുന്നില്ല. ഒരു വേള കൗസല്യയും കൈകേയിയും സുമിത്രയ്ക്ക് നൽകിയ പായസത്തിന്റെ വശ്യത കൊണ്ടായിരിക്കണം അങ്ങനെ പുത്രന്മാർ തമ്മിലുള്ള പ്രത്യേക സ്നേഹ സ്നേഹബന്ധത്തിന് കാരണം എന്നും ഒരു തോന്നലുണ്ടായി. മൂത്ത ജ്യേഷ്ഠനായ രാമൻ പറഞ്ഞാൽ അതിനെതിരെ മൂന്ന് പേരും പറയില്ല, എല്ലാവർക്കും സമ്മതമായിരിക്കും. അവരങ്ങനെ വളർന്നു വന്ന് കൗമാരപ്രായത്തിൽ എത്തിയപ്പോൾ വസിഷ്ഠൻ വിധിപ്രകാരം അവരുടെ ഉപനയന കർമ്മങ്ങൾ നടത്തി. അനന്തരം ബ്രഹ്മചര്യ നിഷ്ഠയോടെ അവർ കുലാചാര്യന്റെ കീഴിൽ വിദ്യാഭ്യാസവും ആരംഭിച്ചു. ശ്രുതികൾ, സ്മൃതികൾ, വേദങ്ങൾ, വേദാംഗങ്ങൾ, ഉപനിഷത്തുക്കൾ ആദിയായ സർവ വേദവിജ്ഞാന വിദ്യകളും വിരിഞ്ചതനയൻ രാജകുമാരന്മാരെ പഠിപ്പിച്ചു. പിന്നീട് അസ്ത്രവിദ്യകളും അദ്ദേഹം അഭ്യസിപ്പിച്ചു. ധനുർവേദ വിദ്യയിൽ രാജകുമാരന്മാർ അപാര പാരംഗതന്മാരായി തീർന്നു. ദശരഥനും സമയമുള്ളപ്പോഴൊക്കെ പുത്രന്മാരെ ആയുധവിദ്യ അഭ്യസിപ്പിച്ചിരുന്നു. രാമനെ പോലെ ഒരു വില്ലാളി വീരൻ ഏതൊരു കാലത്തും ത്രിഭുവനങ്ങളിൽ ഉണ്ടായിരിക്കുന്നതല്ലെന്ന് രാമന്റെ അത്ഭുതാവഹമായ ചാപബാണ പ്രഗത്ഭത കണ്ട് വസിഷ്ഠൻ അഭിപ്രായപ്പെട്ടു. ആയുധവിദ്യകൾക്ക് പുറമെ ധരണീപാലകന്മാർ അറിഞ്ഞിരിക്കേണ്ട രാജ്യഭരണ സംബന്ധമായ ന്യായശാസ്ത്രങ്ങളും നീതിസംഹിതകളും ദണ്ഡനീതികളും കൂടി ഭൂപതി ബാലകന്മാർ ഇതിനിടയിൽ അഭ്യസിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ലോക പ്രസിദ്ധി പെറ്റ വിശ്വാമിത്ര മഹർഷിയുടെ അപ്രതീക്ഷിതമായ ഒരു ആഗമനം അവിടെ ഉണ്ടായി. മാമുനീന്ദ്രനെ കണ്ട് ദശരഥൻ വേണ്ട ആചാരോപചാരങ്ങളോടെ അർഘ്യപാദ്യാദികൾ നൽകി അദ്ദേഹത്തെ പൂജിച്ച് സുവർണ പീഠത്തിൽ ഉപവിഷ്ടനാക്കി. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, നാളത്തെ വീഡിയോയിൽ.